തൃശൂർ അതിരൂപതയിലെ വൈദികരുടെ സ്ഥലമാറ്റത്തിന്റെ പട്ടിക തയ്യാറായി. വികാരിമാർ, സഹവികാരിമാർ എന്നീ ചുമതലകൾ വഹിച്ചിരുന്ന വൈദികരെയാണ് സ്ഥലമാറ്റം നൽകി പുതിയ ചുമതലയേൽപ്പിച്ചിരിക്കുന്നത്.
മറ്റം സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിൽ ഫാദർ ഫ്രാൻസിസ് ആളൂരിനെ വികാരിയായി നിശ്ചയിച്ചു. നിലവിൽ വികാരിയായിരുന്ന ഫാദർ ഷാജു ഊക്കനെ ചിറ്റിശ്ശേരി ഇടവകയുടെ വികാരിയായി ചുമതല നൽകി. ചൂണ്ടൽ സാന്തോം ഇടവക വികാരിയായിരുന്ന ഫാദർ സനോജ് അറങ്ങാശ്ശേരിയെ Christ Villa Director, Aba Renewal Centre Finance Officer തുടങ്ങിയ ചുമതലകളിലേക്ക് മാറ്റിയപ്പോൾ ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ സീനിയറാണ് ചൂണ്ടൽ ഇടവകയുടെ പുതിയ വികാരി. കൂനംമൂച്ചി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഇടവക ദേവാലയം വികാരിയായിരുന്ന ഫാദർ ജോർജ് ചെറുവത്തൂർ നന്ദിപുലം നോർത്ത് ഇടവകയിലേക്ക് മാറിയപ്പോൾ ഫാദർ ജെയ്സൺ മാറോക്കിയാണ് കൂനംമൂച്ചി ഇടവകയുടെ പുതിയ വികാരി. മറ്റം സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിൽ സഹവികാരിയായിരുന്ന ഫാദർ ജോയൽ ചിറമൽ ചുമതല ഒഴിഞ്ഞപ്പോൾ പകരം ഫാദർ ഫ്രാങ്കോ ഫ്രോണിസ് ചെറുതാണിക്കലിനെ സഹവികാരിയായി ചുമതലപ്പെടുത്തി. അതിരൂപതയിലെ നൂറ്റിനാൽപ്പത്തിമൂന്ന് വികാരിമാർക്കാണ് പുതിയ ചുമതലകൾ നൽകിയിട്ടുള്ളത്. നവവൈദികർ ഉൾപ്പെടെ അറുപത്തിനാല് സഹവികാരിമാർക്കും പുതിയ ചുമതലകൾ നിശ്ചയിച്ചിട്ടുണ്ട്.